നമ്മുടെ ആ, പ്രസിദ്ധനായിട്ടുള്ള സിനിമാ താരമായിട്ടുള്ള രജനീകാന്ത് ഉൾപ്പെടെ ലോകത്തെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ഫോളോ ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാളാണ് Paramahamsa yogananda. അദ്ദേഹത്തിൻ്റെ ഒരു യോഗിയുടെ ആത്മകഥ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ഉണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും എക്സ്പീരിയൻസിനെ കുറിച്ചും ക്രിയായോഗയെക്കുറിച്ചും ആ, ആ, യോഗയിലെ ടെക്നിക്കുകളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സന്യാസിമാരും യോഗികളുമൊക്കെ ഉണ്ട്. ഇതില് നല്ല അറിവുള്ളവരുമുണ്ട്, വ്യാജന്മാരുമുണ്ട്. അപ്പൊ ഈ വ്യാജന്മാർ കൂടി ഉള്ളത് കൊണ്ട് ഇതില് നല്ലതേത് എന്ന് പറഞ്ഞ് അതിനെ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇതിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് പെട്ടെന്ന് മനസ്സിലാകാനും പറ്റില്ല. കാരണം വ്യാജന്മാരും എവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടായിരിക്കും വരുന്നത്. ഒന്നും അറിയാതെ ഒരാൾക്ക് വ്യാജ സന്യാസിയാകാനും പറ്റില്ല. അപ്പൊ ഇതില് ശരിക്കുള്ള ഗുരു ആരാണ്, ശരിക്കുള്ള ആ, yogi ആരാണ് എന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഒരു പക്ഷേ യോഗയെക്കുറിച്ച്, ക്രിയായോഗയെക്കുറിച്ച്, ആത്മീയതയുടെ പുതിയ പാതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു വഴിയാണ് ഒരു ഏഹ്, യോഗിയുടെ ആത്മകഥ എന്ന് പറയുന്ന Paramahamsa yogananda യുടെ ഗ്രന്ഥം അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണം അമേരിക്കയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ചും ഇദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അറിയാം. പക്ഷെ ഇതില് അമേരിക്കൻ ശാസ്ത്രജ്ഞരെ പോലും അമ്പരപ്പിച്ചൊരു സംഭവം അമേരിക്കയിൽ വെച്ച് തന്നെ നടന്നു. അതിന് കാരണം ഇദ്ദേഹം മരണപ്പെടുന്നത് യു എസിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഏഴാം തീയതി കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലീസിൽ വെച്ചാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഈ മരണം എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അത് മ- ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ എളുപ്പമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അയാളുടെ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥ, അതിനെ മരണമെന്ന് തന്നെ നമുക്ക് വിളിക്കാം. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിൻ്റെത് സമാധി എന്നോ ഒക്കെ നമുക്ക് പറയാം. പക്ഷെ ഞാൻ കുറച്ചും കൂടി മനസ്സിലാകാൻ എളുപ്പത്തിന് മരണപ്പെട്ടു എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഏഴിന് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലീസിൽ ഇന്ത്യയുടെ അംബാസഡർ ശ്രീ വിനയരഞ്ജൻ ആ, സെന്നിന്റെ ബഹുമാനാർത്ഥം നടത്തിയ ഒരു വിരുന്ന് സൽക്കാരത്തിൽ തൻ്റെ പ്രസംഗം ഉപസംഹരിച്ച ശേഷം, അതായത് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചതിന് ശേഷം അവിടെ Paramahamsa yogananda മഹാസമാധിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് നമ്മുടെ സ്വാമി ഉണ്ടല്ലോ, നെയ്യാറ്റിൻകര ഗോപൻ, ഗോപൻ സ്വാമി രാത്രിയിൽ പെട്ടെന്ന് പോയി സമാധി ഇരുന്ന പോലെ അല്ല ഇത്. ഇത് നാലാൾ അറിയ സമാധിയായ ഒരു മനുഷ്യനാണ്. അപ്പൊ ഇദ്ദേഹം ഈ സമാധി എന്ന് പറയുമ്പോൾ ഭൗതിക ദേഹത്തിൽ നിന്ന് ഒരു യോഗിയുടെ അറിഞ്ഞുകൊണ്ടുള്ള നിഷ്ക്രമണം, ഇത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു പുസ്തകത്തിൽ വിവരിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്, ആ, യോഗിയുടെ ആത്മകഥ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് മനുഷ്യരെ അത്ഭുതപ്പെടുത്തിയ മഹാനായ yogi അദ്ദേഹത്തിന്റെ മരണശേഷം ലോകത്തെ കൂടുതൽ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. സാധാരണ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഏതാനും സമയം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ചില സ്മെൽസൊക്കെ വരാൻ തുടങ്ങും, അഴുകാൻ തുടങ്ങും ശരീരം. അത് നമുക്കറിയാലോ, ഒരുപാട് സമയം നമുക്ക് ശരീരത്തെ പുറത്തു വയ്ക്കാൻ പറ്റില്ല. ഒരു ആധുനിക യന്ത്രങ്ങളുടെ സഹായവുമില്ലാതെ മരണശേഷവും ഇദ്ദേഹത്തിന്റെ ഭൗതികമായ ശരീരം ഏതാണ്ട് ഇരുപത് ദിവസത്തിലധികം സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഇത്രയും ദിവസവും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ, സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ നമുക്കറിയാം ഏതാനും സമയം കഴിയുമ്പോൾ തന്നെ ദുർഗന്ധം വന്നു തുടങ്ങും, അഴുകാൻ തുടങ്ങും ശരീരം, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ യോഗിയുടെ കാര്യത്തിൽ, അതായത് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇതൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അമേരിക്കയിലെ തന്നെ ഉദ്യോഗസ്ഥർ ഇത് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ലോസ് ആഞ്ചലീസിൽ ഫോറസ്റ്റ് ലോൺ മെമ്മോറിയൽ പാർക്കിൽ, ഈ ഒരു പാർക്കിലാണ് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്നത് താൽക്കാലികമായിട്ട്. അപ്പോൾ അവിടുത്തെ mortuary director Harry T Rao self realisation ഫെലോഷിപ്പിന് അയച്ചു കൊടുത്ത സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രമാണപത്രത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഞാനത് അതേപടി തന്നെ ഒന്ന് വായിക്കാം. Paramahamsa yogananda ന്റെ മൃതശരീരത്തിൽ ചീഞ്ഞളിയുന്നതിന്റെ കാണത്തക്ക ഒരു അടയാളവും ഉണ്ടായിരുന്നില്ല എന്നത് ഞങ്ങളുടെ അനുഭവത്തിൽ ഏറ്റവും അസാധാരണമായ ഒരു സംഭവമാണ്. മരണത്തിന് ഇരുപത് ദിവസത്തിന് ശേഷം പോലും ഭൗതികമായ യാതൊരു വിഘടനവും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കാണാനില്ലായിരുന്നു. തൊലിയിൽ പൂപ്പലിന്റെ ഒരു ലക്ഷണവും കണ്ടില്ല. ശരീരപേശികൾക്ക് കാണത്തക്ക ശുഷ്കിക്കലും ഇല്ലായിരുന്നു. ഒരു മൃതശരീരം യാതൊരു കേടും കൂടാതെ ഇങ്ങനെ പൂർണ്ണമായി പരിരക്ഷിക്കപ്പെട്ട് കാണുക ഞങ്ങളുടെ അറിവിൽപ്പെട്ടിടത്തോളം മോർച്ചറിയുടെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്തതാണ്. യോഗാനന്ദയുടെ ശരീരം ഏറ്റുവാങ്ങിയപ്പോൾ മൃതദേഹത്തിന് സാധാരണയുണ്ടാകുന്ന അനുക്രമമായ ജീർണിക്കൽ പ്രക്രിയ ഒരു ശവപേടകത്തിന്റെ കണ്ണാടിയടപ്പിലൂടെ നിരീക്ഷിക്കുവാൻ കഴിയുമെന്ന് മോർച്ചറിയുടെ ജോലിക്കാർ കരുതിയിരുന്നു. നിരീക്ഷണത്തിന് വച്ചിരുന്ന ശരീരത്തിൽ ഒരു മാറ്റവും വരുത്താതെ ഓരോ ദിവസവും കടന്നുപോയപ്പോൾ ഞങ്ങളുടെ അത്ഭുതം വർദ്ധിച്ചു. അഴുകിയാലുള്ള ദുർഗന്ധം അദ്ദേഹത്തിന്റെ മൃതശരീരത്തിൽ നിന്ന് ഒരു സമയത്തും വമിച്ചിരുന്നില്ല. മാർച്ച് ഇരുപത്തിയേഴാം തീയതി പേടകത്തിന്റെ ഓടുകൊണ്ടുള്ള അടപ്പ് അതിന്റെ സ്ഥാനത്തുറപ്പിക്കുന്നതിന് അല്പം മുമ്പും യോഗാനന്ദയുടെ ശരീരത്തിന്റെ സ്ഥിതി മാർച്ച് ഏഴാം തീയതിയിലെന്നതുപോലെ തന്നെയായിരുന്നു. ദേഹവിയോഗത്തിന്റെ ആ രാത്രിയിൽ എന്നതുപോലെ മാർച്ച് ഇരുപത്തിയേഴാം തീയതി അദ്ദേഹത്തിന്റെ ശരീരം ഓജസ്സുറ്റതും ലേശം പോലും ജീർണത ബാധിക്കാത്തതുമായിരുന്നു. മാർച്ച് ഇരുപത്തിയേഴാം തീയതിയും അദ്ദേഹത്തിന്റെ ദേഹത്തിന് കാണത്തക്ക ഏതെങ്കിലും ഭൗതികമായ വിഘടനം സംഭവിച്ചു എന്ന് പറയാൻ ഒരു കാരണവുമില്ലായിരുന്നു. ഇക്കാരണങ്ങളാൽ Paramahamsa yogananda ന്റെ പ്രത്യേക ദൃഷ്ടാന്തം ഞങ്ങളുടെ അനുഭവത്തിൽ തീർത്തും അസാധാരണമാണ് എന്ന് വീണ്ടും ഞങ്ങൾ പ്രസ്താവിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അമേരിക്കക്കാരെ പോലും ഞെട്ടിച്ച, അമേരിക്കയിലെ ശാസ്ത്രജ്ഞരെ പോലും ഞെട്ടിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ Paramahamsa yogananda. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും അങ്ങനെ കഴിയുമോ എന്ന് നമുക്കറിയില്ല. നോക്കൂ, ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരം ഒരിക്കലും ഇത്രയും ദിവസം യാതൊരു തരത്തിലും അതിജീവിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഒരു yogi ക്ക് മാത്രമേ അത് സാധിക്കൂ. മറ്റൊന്ന്, അദ്ദേഹം സ്വയം തീരുമാനിച്ച് ശരീരം ഉപേക്ഷിച്ച ആളാണ്. അതായത് അസുഖം വന്ന് മരണപ്പെട്ടു പോയ ഒരാളല്ല. ഒരു മഹായോഗിക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ഫോളോവേഴ്സ് ലോകത്തുള്ളത്. കാരണം ഇദ്ദേഹത്തിന്റെ ജീവിതവും മരണവുമൊക്കെ ഒരു ഒരു സിനിമ എന്ന പോലെ മനുഷ്യരുടെ മുമ്പിൽ എല്ലാ തെളിവുകളോടും കൂടിയുണ്ട്. ഒരു രാത്രിയിൽ എടുത്ത് മൂടി വെച്ചിട്ട് സമാധിയാണെന്ന് പറഞ്ഞതല്ല ഇത്. ഇത് ശരിക്കും പരസ്യമായി ലോകം മുഴുവൻ കണ്ടതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്, അവർ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ഇത് എങ്ങനെയാണ് ഇത്തരം പ്രതിഭാസങ്ങൾ എന്നുള്ളത് ഒരുപക്ഷെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. നമ്മളെപ്പോലുള്ളവർക്ക് ഇതിൻ്റെ പിന്നിലെ ആ ഒരു ഒരു മിസ്റ്റീരിയസ് തിങ്സ് എന്താണെന്നുള്ളത് മനസ്സിലാകണമെന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.